അപ്പൊ ഇതാണ് ഞങ്ങളുടെ പൊടിയൻ കൊച്ചാട്ടന്റെ ചായക്കട.
അപ്പം വനജ ടീച്ചറെയും വിളിച്ചോണ്ട് ഇവിടെ വന്ന് ചായ കുടിക്കണം.
നിങ്ങൾ രക്ഷപ്പെടും കേട്ടാ. നിങ്ങൾ അതേപോലെ ഞങ്ങളെ ചിരിപ്പിക്കുന്നുണ്ട്, ശരിക്കും ചിരിക്കുന്നുണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ട അധ്യാപകനായിട്ട് അയ്യോ, ആ വനിതാ ടീച്ചറിന്റെ വീട്.
ഇത് അച്ഛനാണേ, എൻ്റെ അച്ഛനാണ്. ഇതാണ് വൈഫ്.
അണ്ണന് ഏറ്റവും വലിയ ആഗ്രഹം സിനിമ നടനാവണമെന്ന്.
അപ്പൊ നിങ്ങളെയൊക്കെ സ്നേഹിക്കുന്നതിന്റെ തെളിവാണ് ഷാജി അങ്ങോട്ട് ക്യാമറ കാണിച്ചേ, കണ്ടില്ലേ? ഇതൊക്കെ ഇവരെ സ്നേഹിക്കുന്നതിന്റെ തെളിവാണ്.
അടിപൊളി,
അടിപൊളി.
ഓ, സന്തോഷം സന്തോഷം.
ജഗതി സുകുമാറിന്റെ കോമഡി എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഓർത്തിരിക്കും.
ഓർത്തിരിക്കും.
അതേ ശൈലിയാണ് ഇവരുടെ.
ഈ കൂടുതൽ ഭാഗ്യം ഒരു പ്രേക്ഷകനാണ് പറയുന്നത്. ഒരാളെ കാണാൻ വന്നതാണ്. സത്യം പറഞ്ഞാൽ ഇപ്പൊ ലോട്ടറി അടിച്ച മട്ടാണ്. മൂന്ന് പേരെയും ഒരുമിച്ച് കൈയോടെ കിട്ടിയിരിക്കുകയാണ്. ഇത് സുഹിത്തേട്ടൻ, ഹരിദാസ് ഏട്ടൻ, നമ്മുടെ സ്വന്തം രാജേഷ് ഏട്ടൻ. എന്തായാലും നമ്മളിപ്പോൾ ഉള്ളത് പത്തനാപുരം അടൂർ റൂട്ടിൽ പുതുവൽ പാലമുക്കിലുള്ള പൊടിയൻ കൊച്ചാട്ടന്റെ കടയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്ത് പറയുന്നത് ഏട്ടാ?
ഇങ്ങനെ വരുന്ന വഴിയാ ഇവിടെ വന്നപ്പോ ഭയങ്കര തിരക്ക്, നമുക്ക് ഒരുപാട് സന്തോഷമായി.
ഭയങ്കര തിരക്ക്.
ഇത്രയും തിരക്കണപ്പോ ഭയങ്കര, നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല, ഭയങ്കര സന്തോഷം.
സ്നേഹം കാണുമ്പോൾ എന്ത് തോന്നുന്നു?
ഒരു രക്ഷയില്ല, നമുക്ക് സൈ നമുക്ക് പ്രതീക്ഷയിലപ്പുറം, ഒരുപാടപ്പുറം, ഒരുപാടപ്പുറം.